വയാഗ്ര ഉപയോഗിക്കുന്ന യൂത്താണ്. വയാഗ്രയുടെ ഓണർ ആരാണെന്നറിയോ? ക്രൗൺ കോർപ്പറേഷൻ എന്ന് പറയുന്ന സീക്രട്ട് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ കമ്പനി, അതായത് ഡെസ്നി അടക്കം ഗൂഗിളിന്റെ അടക്കം ഉടമകളടങ്ങുന്ന ഒരു പതിമൂന്ന് പേരടങ്ങുന്ന ഒരു കോർപ്പറേറ്റ് സിസ്റ്റമാണ് ഇന്ന് വേൾഡിലാകെ തന്നെ ഈ മരുന്നുകളെല്ലാം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ലൈംഗിക ഊർജം പോലെ തന്നെ പ്രധാനമാണ് വിഷ്വലൈസേഷൻ. സ്വാമി വിവേകാനന്ദനടക്കം സ്റ്റീവ് ജോബ്സ് അടക്കം ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ആളുകളെല്ലാം വിഷ്വലൈസേഷൻ, ഇമാജിനേഷൻ എന്നൊക്കെ പറയുന്നത് വെറുതെ പറഞ്ഞതല്ല. ലൈംഗിക ഊർജത്തിന്റെ ഉദ്ദേശം മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന് എന്ന് പറയുന്നത് അടുത്ത തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. രണ്ട് എന്ന് പറയുന്നത് ശാരീരികമായ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. മൂന്ന് എന്നത് മഹാനാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലൈംഗിക ഊർജത്തെ നമ്മുടെ സർഗാത്മക ഭാവനയായി ആർക്ക് കൺവേർട്ട് ചെയ്യുവാൻ കഴിയുന്നു അവർ.
ഇപ്പോഴത്തെ കുട്ടികൾ, അതായത് ജെൻസി കുട്ടികൾ ലൈഫിനെ സീരിയസ് ആയിട്ടാണോ സില്ലി ആയിട്ട് എടുക്കണമാണെന്ന് മനസ്സിലാവുന്നില്ല. ആക്ച്വലി ഇവരുടെ കാഴ്ചപ്പാടുകളൊക്കെ വ്യത്യസ്തമാണ്. ഇപ്പൊ മാരേജിന്റെ കാര്യത്തിലായാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും ഓ- ഓരോന്നിനും അഹ് പ്രത്യേക ഒരു ഏജ് ഉണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മളൊക്കെ ഓൾറെഡി ട്വന്റി ഫൈവ് ആകുമ്പോൾ മാരേജും നടന്നിട്ടുണ്ടാവും, സെറ്റിൽഡ് ആയിണ്ടാവും, ജോലിയൊക്കെ ആയിണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ ഇതിനൊരു ക്രൈറ്റീരിയ വെച്ചിട്ടില്ല. ഇന്ന വയസ്സിൽ ജോലിക്ക് കയറണം, അല്ലെങ്കിൽ ഇന്ന വയസ്സിൽ കല്യാണം കഴിക്കണം. ആക്ച്വലി അവരുടെ ഒരു ഇന്റൻഷൻസ് അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളൊക്കെ വ്യത്യസ്തമാണ്. എന്നിരുന്നാലും അത് നല്ലതാണോ? ലാവോ കോൺഷ്യസ്നെസ്സിന് ഇതിലെന്താ ചെയ്യാൻ പറ്റുക?
ഈ യൂത്ത് ഇന്നിപ്പോൾ ഫേസ് ചെയ്തൊരു പ്രശ്നം, ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ്സിൽ കുട്ടികൾ വല്ലാതെ ഒരു ലൂപ്പിൽപ്പെട്ട് കിടക്കുകയാണ്. ആ ലൂപ്പ് എന്ന് പറഞ്ഞാൽ അവരെ അവരെ അവരുടെ പാത്രം നിറഞ്ഞിരുന്നാലുള്ള അവസ്ഥ എന്താണ്? രാത്രി കാലങ്ങളിൽ അവർ രാത്രി കിടക്കാൻ പോകുമ്പോഴും രാവിലെ ഉണരുമ്പോഴും അവർ മൊബൈൽ ഉള്ളിലാണ് അവർ ഉറങ്ങുന്നത്. ടെക്നോളജിയുടെ ഉള്ളിൽ ഉറങ്ങുമ്പോൾ സ്വാഭാവികമായും അവരുടെ ചിന്തകളെ അത് ബാധിക്കും. അവർക്ക് പുറത്തുനിന്നുള്ള തോട്ടുകൾ ഇങ്ങനെ അനുസൃതം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരിൽ നിന്നുള്ള പുതിയ തോട്ടുണ്ടാവുന്നില്ല.
പക്ഷെ നമുക്കങ്ങനെ പൂർണ്ണമായിട്ടും പറയാൻ പറ്റുമോ? കാരണം ഇപ്പം ഇന്റർനെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പുതിയ കുട്ടികൾ, അല്ലെ കുട്ടികൾ ഞാൻ വിളിക്കുന്നില്ല, പുതിയ ജനറേഷനിൽ ഉണ്ടാക്കി വിടുന്ന ക്രിയേഷൻസ്, അതിപ്പോൾ വിഷ്വൽ മീഡിയ രംഗത്തായിക്കോട്ടെ, ഇനി അങ്ങനെയല്ല ടെക്നിക്കൽ രംഗങ്ങളിലായിക്കോട്ടെ, അവരുണ്ടാക്കി കൊണ്ടുവരുന്ന ക്രിയേഷൻസ്, ഇപ്പം ഇൻക്ലൂഡിങ് കെ ജി എഫ് എന്ന് പറയുന്ന സിനിമയൊക്കെ എഡിറ്റ് ചെയ്ത കുട്ടിയുടെ വയസ്സ് എത്രയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. വളരെ ചെറുപ്പക്കാരനായിട്ടുള്ളൊരു ആളാണ് ആ സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സൈഡും ഇല്ല. അപ്പോൾ എല്ലാ കാലത്തും ഉണ്ടാവില്ലേ ഇതുപോലെ എന്തെങ്കിലും ഒന്നിൽ അഡിക്റ്റഡ് ആയിട്ട്?
ഞാൻ ഈ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലാക്കിയത്, ഈ മാനസികാരോഗ്യത്തിൽ ഏറ്റവും കൂടുതൽ സ്ലീപ്പിംഗ് പിൽസ് വയാഗ്ര ഉപയോഗിക്കുന്ന യൂത്താണ്. വയാഗ്രയുടെ ഓണർ ആരാണെന്നറിയോ? ക്രൗൺ കോർപ്പറേഷൻ എന്ന് പറയുന്ന സീക്രട്ട് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ കമ്പനി.
ആ, ആ, അതായത് ഡെസ്നി അടക്കം ഗൂഗിളിന്റെ അടക്കം ഉടമകളടങ്ങുന്ന ഒരു പതിമൂന്ന് പേരടങ്ങുന്ന ഒരു കോർപ്പറേറ്റ് സിസ്റ്റമാണ് ഇന്ന് വേൾഡിലാകെ തന്നെ ഈ മരുന്നുകളെല്ലാം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വയാഗ്ര അടക്കം അതേപോലെ തന്നെ മാനസികാരോഗ്യത്തിന്റെ മരുന്നുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നവരാണ് ഈ കമ്പനി. അത് കൃത്യമായ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പറയുന്ന ഇലുമിനാ ഇലുമിനാറ്റി എന്ന് പറയുന്ന സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം തന്നെ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ക്രൗൺ കോർപ്പറേഷൻ നമ്മൾ ഈ പറഞ്ഞു, അതൊരു ഇസ്രയേൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആ, പതിമൂന്ന് ഫാമിലിയിൽപ്പെട്ട ഒരു കൊളാബറേഷനാണ്. ആ സീക്രട്ട് സൊസൈറ്റി എന്നാണ് നമ്മൾ ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്താൽ നമുക്കത് മനസ്സിലാവും. ഈ ഞാനിത് എന്തിനാ പറഞ്ഞെന്ന് വെച്ചാൽ അവരുടെ ഒരു സിസ്റ്റം എന്താണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. അവരുടെ അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ വ്യത്യസ്തമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പത്താം ക്ലാസ്സുകാരനെ ഒരു ഒരു സ്ഥാപനത്തിന്റെ സിഇഒ ആയിട്ട് അവിടെ നിശ്ചയിക്കുകയാണ്. അമ്മ കുട്ടിയെ ഗർഭം ധരിക്കുമ്പോൾ തന്നെ അമ്മ ആ, പിന്നെ മാത്സ് ചെയ്ത് കുട്ടിയെ മാത്സ് പഠിപ്പിക്കുകയാണ്. അൻപത് ലാംഗ്വേജ് കുട്ടിയെ പരിശീലിപ്പിക്കുകയാണ്. പത്ത് വയസ്സിനുള്ളിൽ വ്യത്യസ്തമായ നോളജുകളെ കൊണ്ട് ആ കുട്ടിയെ പരിശീലിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സ് വരെ ഏതെങ്കിലുമൊക്കെ കോഴ്സുകൾ പഠിച്ച് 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 ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സാകുമ്പോൾ ഒരു പതിനയ്യായിരം രൂപയ്ക്കോ ഇരുപത്തയ്യായിരം രൂപയ്ക്കോ ആരുടെയെങ്കിലും കീഴിൽ പോയി ജോലി ചെയ്യുവാൻ അടിമ ഉടമ വ്യവസ്ഥയിൽ ഒരാളെ സൃഷ്ടിക്കുന്നത് എന്നതിൽ കവിഞ്ഞ് ഒരു ക്രിയേറ്റീവായി സ്വന്തമായി ഒരു ഫേം നടത്തുന്നതിന് ഒരു കാപ്പബിലിറ്റി അവൻ ഉണ്ടാക്കുന്നില്ല. സുക്കർബർഗ് അടക്കം എല്ലാ ആളുകളും മാസത്തിലൊരിക്കൽ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് അവർ മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി വനാന്തരങ്ങളിൽ പോകാറുണ്ടെന്ന് സ്റ്റീവ് ജോബ്സ് അടക്കം ഉം, പ- പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേ? അതിനർത്ഥം എന്താണ്?
ഇപ്പൊ ഈ കുട്ടികളെ നമ്മൾ ഇതിലേക്ക് അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ ഇതിലേക്കൊക്കെ തിരിച്ചുവിടാൻ എന്താണ് ചെയ്യുക? ഇപ്പോൾ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയോട് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? മൊബൈൽ എടുത്ത് മാറ്റണോ അല്ലെങ്കിൽ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഏ, ഈ ഈ പറഞ്ഞ റോയൽ ഫാമിലിയിൽപ്പെട്ടുള്ള കുട്ടികളെ ഒരാൾക്ക് കഴിയുമെങ്കിൽ ഉറപ്പായും മറ്റുള്ളവർക്കും കഴിയും. ഞാനിപ്പോൾ ഇത് അനുകരണമാണ്. എല്ലാ ആ, സിദ്ധാർത്ഥിൻ്റെ ഷർട്ടിൽ കോളറുണ്ട്, എൻ്റെ ഷർട്ടിൽ കോളറില്ല. കോളർ വെച്ച് ആരോ വിട്ടതാണ്. ആ, അനുപമ മുടി വെട്ടിയിട്ടില്ല, സിദ്ധാർത്ഥ് മുടി വെട്ടുന്നു. ഇത് ആരെങ്കിലും ആ, പ- പരി പിന്നെ പ- പരിശീലിപ്പിച്ചതാണോ? ഇത് നമ്മൾ മോഡലിംഗ് ആണ്. എന്താണ് നമ്മൾ പറയും, തലയിൽ ഈർപ്പം കെട്ടിക്കിടക്കും, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഇതെല്ലാം ലൈഫിൽ മോഡലിംഗ് എന്ന് പറയുന്ന പോലെ ഇതെല്ലാം അനുകരിക്കാൻ ഒരാൾക്ക് കഴിയുമെങ്കിൽ ഉറപ്പായും കഴിയും. ഞാൻ ഈ പറഞ്ഞ റോയൽ ഫാമിലി, കെന്നഡി അടക്കമുള്ള റോയൽ ഫാമിലിയിൽപ്പെട്ടുള്ള കുട്ടികളെ എങ്ങനെയാണോ പരിശീലിപ്പിക്കുന്നത് അതേപോലെ അല്ല നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. നമ്മുടെ കുട്ടികളെ നോളജ് കൊണ്ട്, പുറമേയുള്ള നോളജ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അവരുടെ പാത്രം. അത് നമ്മൾ ക- കടയുന്നത് പോലെ, പാല് കടഞ്ഞ് തൈരാക്കുന്നത് പോലെ അത് കടയുന്നില്ല. നമ്മളെ ഇങ്ങനെ കഴിയില്ല കഴിയില്ല എന്നാണ് ചെറുപ്പം മുതൽ നമ്മുടെ മാതാപിതാക്കൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഏഹ്, ക്രൗൺ ആ, ക്രൗൺ കോ- കോർപ്പറേഷൻ്റെ അതേപോലെ തന്നെ സീക്രട്ട് സൊസൈറ്റിയിൽപ്പെട്ട കുട്ടികളെ പ്രാക്ടീസ് ചെയ്യുന്നത് അവർ ജനിക്കുമ്പം തന്നെ കഴിയും കഴിയും നിനക്ക് കഴിയും കഴിയും, ഒരു വിശ്വാസ പ്രമാണത്തിൻ്റെ ചങ്ങലകൾക്കുള്ളിലല്ല അവരെ വളർത്തപ്പെടുന്നത്. സ്വതന്ത്രമായി അവരുടെ ശ്വാസത്തെയും അവരുടെ വൈറ്റൽ എനർജിയും ലൈഫ് ഫോഴ്സിനെയും സ്വതന്ത്രമാക്കുന്ന ടൂള് മാത്രമാണ് അവർ ചെയ്യുന്നത്. അത് ലാവോയുടെ ടൂൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത്.
അതായത് ഈ ടൂൾ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്ത്, ഇപ്പോൾ Rich Dad and Poor Dad എന്ന് പറയുന്ന ബുക്കിൽ പറയുന്ന പോലെ എല്ലാവരും ഒന്നും ബിൽ ഗേറ്റ്സും സുക്കർബർഗും ആയില്ലെങ്കിലും ഒരു എയ്റ്റി പെർസെന്റ് ഓഫ് the പോപ്പുലേഷനെ നമുക്ക് ആ ഒരു ഡയറക്ഷനിലേക്ക് വിടാൻ പറ്റും എന്നുള്ളതാണ്.
ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് എങ്ങനെ തുടങ്ങാം? അതായത് ഇപ്പം ന- സത്യം പറഞ്ഞാൽ എല്ലാ ജനറേഷനിൽപ്പെട്ട ആൾക്കാർക്കും ആഗ്രഹമുള്ളൊരു അവസ്ഥയാണ് ഈ പറയുന്നത്. അതായത് ഈ സ്ട്രെസ് ഫ്രീ ആയിട്ട്, ടെൻഷൻ ഫ്രീ ആയിട്ട്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും എൻഗേജ് ആകാതെ കുറച്ച് സമാധാനത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആഗ്രഹമാണ്. ഇത് എങ്ങനെ അവരിത് എവിടെ തുടങ്ങും ഉള്ളവർ?
സിദ്ധാർത്ഥ ഇപ്പോൾ പറഞ്ഞത് എല്ലാവരും ഒരു ലൂപ്പിൽപ്പെട്ട് കിടക്കുകയാണ്. ഇരുപത്തഞ്ച് വയസ്സായിട്ടും എനിക്കൊന്നും ആകാൻ കഴിഞ്ഞില്ലല്ലോ എൻ്റെ ജീവിതത്തിൽ. ഞാൻ എനിക്ക് എൻ്റെ എൻ്റെ ഉള്ളിൽ ഒത്തിരി കഴിവുകളുണ്ട്, സ്കില്ലുകളുണ്ട്, അതൊന്നും പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നില്ലല്ലോ. ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മൾ അകത്തേക്ക് നോക്കുന്നില്ല, നമ്മൾ പുറത്തേക്കാണ് നോക്കുന്നത്. പുറത്തു നിന്നുള്ള ഇൻഫർമേഷൻ എടുത്തെടുത്തെടുത്തെടുത്ത് നമ്മുടെ പാത്രം നിറഞ്ഞിരിക്കുക. പാത്രം ആദ്യം കാലിയാക്കണം. കാലിയാക്കിയതിന് ശേഷം നമ്മുടെ ഉള്ളിലുള്ള പ്രാൺ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈഫ് എനർജിയെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. വൈറ്റൽ എനർജിയെ ഉപയോഗിക്കാൻ കഴിയണം.
പുറത്തുനിന്നുള്ള ഇൻഫ്ലുവൻസ് കുറയ്ക്കണം എന്നാണോ പറയുന്നത്? ഇപ്പോൾ ഒരുപാട് വായിച്ചാലും പ്രശ്നമാണ്, ഒരുപാട് കണ്ടാലും പ്രശ്നമാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നോക്കണം എന്നുള്ളതാണോ?
ഞാൻ പറയും ആളുകൾക്ക് ചുമ്മാതിരിക്കുക എന്നുള്ള, വെറുതെ ഇരിക്കാൻ പറയും. വെറുതെ ഇരുന്നാൽ തന്നെ തോട്ട് വരുമെന്നായി, വെറുതെ ഇരുന്നാൽ തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഓപ്പൺ ആകും എന്നുള്ളതാണ്. ക്രിയേറ്റിവിറ്റി ഇല്ലെങ്കിൽ ഈ ജീവിതത്തിൽ എങ്ങും എങ്ങും ആരും എങ്ങും എത്തിയിട്ടില്ല. വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് എവിടെ നിന്ന് ആരംഭിക്കുന്നത്?
മനസ്സ്.
ആ ഇത് എവിടെ ഒരു മനുഷ്യൻ ഒരു മനുഷ്യന്റെ ആ വിഷ്വലൈസേഷൻ പവർ സ്റ്റാർട്ട് ചെയ്യുന്നത് അവൻ്റെ പ്രാണ, അവൻ്റെ വൈറ്റൽ എനർജി ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ. ലൈംഗിക ഊർജം പോലെ തന്നെ പ്രധാനമാണ് വിഷ്വലൈസേഷൻ. സ്വാമി വിവേകാനന്ദന വിവേകാനന്ദനടക്കം ആ, അതേപോലെ തന്നെ സ്റ്റീവ് ജോബ്സ് അടക്കം വ- വിജയ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ആളുകളെല്ലാം വിഷ്വലൈസേഷൻ, ഇമാജിനേഷൻ എന്നൊക്കെ പറയുന്നത് വെറുതെ പറഞ്ഞതല്ല. നിന്റെ വിഷ്വലൈസേഷൻ എങ്ങനെ ഉണരേണ്ടത്? നിന്റെ ഉള്ളിലുള്ള ലൈംഗിക ഊർജത്തെ, വൈറ്റൽ എനർജിയെ നീ എങ്ങനെ ഉപയോഗിക്കാൻ നീ മനസ്സിലാക്കുന്നു, നീ നിന്നെ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഇത് ചാനലൈസ് ചെയ്യുന്നത് തെറ്റായിട്ടാണ്. ഈ വെളിയിൽ നിന്നുള്ള ഇൻഫർമേഷൻ എല്ലാം മനസ്സിലാക്കി ഇത് എല്ലാം പ്രാക്ടീസ് ചെയ്യുവാനുള്ള ശ്രമമാണ് ലൈഫ് ഇപ്പോൾ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അനുകരണം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും ഒരുപാട് പേര് വന്നിട്ട് ഈ കളക്റ്റീവ് നോളജ് ആണ് വേ ഓഫ് ലിവിങ്, അല്ലെങ്കിൽ ഇതാണ് നിങ്ങളൊക്കെ നേടേണ്ടത് എന്നുള്ള രീതിയിൽ വന്നിട്ട് അവരെന്തൊക്കെയോ കുറേ കാര്യം പറയുന്നു, ഇതാണ് നമുക്ക് വേണ്ടതെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. ശരിക്കും ഞാൻ ആലോചിക്കാറുണ്ട്, ഇതൊക്കെ ശരിക്കും നമുക്ക് വേണ്ട കാര്യമാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉള്ള് ഒഴിവാക്കുക, പിന്നെ ഉള്ള് ശാന്തമാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഇട്ടേ നോക്കണ്ടത്. എന്തിനാ ഇത്രയും കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങി പോകേണ്ടത്?
ഞാനീ പറഞ്ഞല്ലോ, ഈ vital energy vital energy activation എന്ന് പറഞ്ഞാൽ ഈ ലാവോയുടെ ഒരു പ്രധാനപ്പെട്ട ടൂളാണ് വൈറ്റൽ എനർജി ആക്ടിവേഷൻ. ട്രാൻസ്മ്യൂട്ടേഷൻ എന്നാണ് ഇതിന് പറയുന്നത്. ട്രാൻസ്മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ ആവർത്തനം ചെയ്യുക, അത് പറഞ്ഞാൽ പഴയതില്ലാതെ പുതിയതിലേക്ക് രൂപം മാറ്റുക എന്നുള്ളതാണ്. സെക്സ് അല്ലെങ്കിൽ വൈറ്റൽ മ്യൂ ട്രാൻസ്മ്യൂട്ടേഷൻ ആണ് നമ്മളിതിനെ പറയുന്നത്. വൈറ്റൽ ട്രാൻസ്മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈംഗിക ഊർജത്തെ നമ്മുടെ സർഗാത്മക ഭാവനയായി ആർക്ക് കൺവേർട്ട് ചെയ്യുവാൻ കഴിയുന്നു, അവർ ജീവിതത്തിൽ വിജയിക്കും.
പക്ഷെ അവിടെയും ഈ സെക്സ് അല്ലെങ്കിൽ ലൈംഗിക എനർജി അതിനെ മാത്രം എന്തിനാ ഇങ്ങനെ നെഗറ്റീവൈസ് ചെയ്യുന്നത്? അതിനെ ട്രാൻസ്ഫോം ചെയ്യണമെന്ന് പറയണത് എന്തുകൊണ്ടാ?
നമ്മൾ സെക്സ് എന്ന് പറയുമ്പോൾ, ഞാനിപ്പോൾ വൈറ്റൽ എനർജി വൈറ്റൽ എനർജി ലൈംഗിക ഊർജം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പറയുമ്പോൾ തന്നെ ഒരു ലജ്ജ തോന്നും. യഥാർത്ഥത്തിൽ അങ്ങനെ ലജ്ജിക്കേണ്ട ഒന്നല്ല. എന്നാൽ ലോകത്ത് ഈ ലൈംഗിക ഊർജത്തിൻ്റെ ഉദ്ദേശം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് എന്ന് പറയുന്നത് അടുത്ത തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. രണ്ട് എന്ന് പറയുന്നത് ശാരീരികമായ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. മൂന്ന് എന്നത് മഹാനാക്കുക എന്നുള്ളതാണ്. ഒരു സാധാരണ മനുഷ്യന് മഹാനാക്കാൻ കഴിയുന്ന ഒരു ടൂള് ഈ വൈറ്റൽ എനർജി അല്ലാതെ, ഈ വൈറ്റൽ ട്രാൻസ്മ്യൂട്ടേഷൻ അല്ലാതെ ലോകത്തിന്നേ വരെ വേറെ ഒന്നും തന്നെ കണ്ടുപിടിച്ചിട്ടില്ല. ലോകത്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ആളുകളും ഈ വൈറ്റൽ എനർജിയെയാണ് ശരിയായ രീതിയിൽ ചാനലൈസ് ചെയ്തിട്ടുള്ളത്, ശരിയായ രീതിയിൽ ട്യൂൺ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇതിനൊക്കെ ഇങ്ങനെ ചാനലൈസ് ചെയ്ത് വിടുന്നു. അപ്പൊ ഒരു സക്സസ്ഫുൾ പേഴ്സൺ അല്ലെങ്കിൽ സക്സസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സിൽ ജോലി കിട്ടി, ഇരുപത്തി ആറ് വയസ്സിൽ കല്യാണം കഴിച്ച്, മുപ്പത് വയസ്സാകുമ്പോഴേക്കും കുട്ടികളൊക്കെ സെറ്റിൽഡായി, ഇതാണ് ഒരു successful journey of a person എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നമ്മൾ സാധാരണ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് ആളുകൾ ഒരു അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു പൊട്ടൻഷ്യൽ മാക്സിമം ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണ് എത്തുന്നത് എന്ന് പറയുമ്പോൾ നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ അവൻ്റെ എല്ലാ വികാര വിചാരങ്ങളും അവൻ്റെ ലൈംഗിക വികാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ശരിയായ രീതിയിൽ അവൻ്റെ ശരീരത്തിൽ നിന്ന് അവൻ്റെ ലക്ഷ്യത്തിലേക്കും അവൻ്റെ ആഗ്രഹത്തിലേക്കും അവൻ ചാനലൈസ് ചെയ്യാൻ, ട്യൂൺ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവൻ സക്സസ്സിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ ജെൻസ് എല്ലാം, ഇപ്പോഴത്തെ യൂത്ത് എല്ലാം അതിനെ ശാരീരികമായ സുഖങ്ങൾക്ക് മാത്രമായി ഇതിനെ ട്യൂൺ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നിരാശയും വേദനയും ദുഃഖവും അതേപോലെ തന്നെ ട്രോമാസുമാണ്. നമ്മുടെ കുട്ടികളിലുള്ള ക്രിയേറ്റിവിറ്റി, ആ സർഗാത്മകതയിലെ ആ ആ ഭാവനയിലേക്ക് അവരെ തുറന്നു വിടുവാൻ, അവരെ ചിന്തകളെ തുറന്നു വിടുവാൻ, അവരെ കഴിവിനെ തുറന്നു വിടുവാൻ നമുക്ക് കഴിയുന്നില്ല.
നമുക്ക് റിയാലിറ്റി കൂടെ നോക്കിയിട്ടല്ലേ ഇതിലേക്കും തുറന്നു വിടാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം എനിക്കിപ്പോൾ പാട്ട് പാടാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് ശരിക്കും എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമായിരുന്നു. ആ ഒരു സമയത്ത് എന്നെ പാട്ടിലേക്ക് മാത്രം തിരിച്ചു വിട്ടിരുന്നെങ്കിൽ എൻ്റെ അതേ ഒരു പഞ്ചായത്തിൽ തന്നെ ചിലപ്പോൾ ഒരു നൂറോളം കുട്ടികൾക്ക് ഈ പാട്ടിലോട് ഇഷ്ടമുള്ളവരുണ്ടാവും. അവരെല്ലാവരും വലിയ പാട്ടുകാരാവാന്ന് പറയുന്ന അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ റിയാലിറ്റി എന്ന് പറയുന്ന ഒരു സൈഡ് ഇപ്പുറത്ത് മാറി നിൽപ്പുണ്ട്. കാരണം ഒരു പ്രായത്തിനപ്പുറം ഞാൻ പാട്ട് പാട്ട് എന്ന് പറഞ്ഞ് നടന്ന് എങ്ങും എത്താതെ ഈ പറഞ്ഞ ജീവിതത്തിനോട് മല്ലടിച്ച് ജീവിച്ച് തീർക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലെത്തുമായിരുന്നെങ്കിൽ.
ഇത് സിദ്ധാർത്ഥിൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ്, ഇതൊരിക്കലും യാഥാർത്ഥ്യമല്ല. റിയാലിറ്റി എന്ന് പറയുന്നത് സ്വയം അനുഭവിക്കുന്നതാണ്, അവനവൻ്റെ ബോധത്തിൽ നിന്ന് അവന് ബോധ്യമാകുന്നതാണ്, അറിയുന്നതാണ്. ചുറ്റുപാട് നടക്കുന്നത് അറിയാൻ കഴിയണം. അവെയർ ആകുക എന്നുള്ളതാണ്, അവെയർനെസ് ആണ്. വേറൊരാളെ വെച്ച് നമ്മളെന്തിനാ താരതമ്യം ചെയ്യുന്നേ? നമ്മുടെ ലൈഫിൻ്റെ പർപ്പസ് എന്താ?
നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്ത് നേടുക എന്നുള്ളത്.
സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതാണ്, സമാധാനത്തോടെ, ആരോഗ്യത്തോടെ.
സമാധാനത്തോടെ.
ഇന്നെന്ന് നമ്മുടെ കുട്ടികളുടെ പർപ്പസ് അവരെന്താ കാണുന്നത്? ഒരു റൈസിങ് ആണ് ജീവിതമെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പോരാട്ടമായിട്ട് അവർ പിന്നെ മത്സര ഓട്ടത്തിലെ യോദ്ധാക്കളാണ്. ഓട്ട മത്സരത്തിൽ വിജയിച്ചില്ലെങ്കിൽ താഴെ വീണു പോയാൽ തോറ്റുപോകുമെന്നുള്ള ആ ഓട്ടത്തിൽ അവർ വീണു പോവുകയാണ്. അവർക്ക് എല്ലാ ഫെസിലിറ്റീസും വേണം. മണി എന്നതൊരു എനർജിയാണ്, ആരോഗ്യം എന്നതൊരു എനർജിയാണ്. ഈ എനർജി ശരിയായ രീതിയിൽ ചാനലൈസ് ചെയ്യത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മണി എങ്ങനെ ഉണ്ടാവുന്നത്. ഈ വൈറ്റൽ എനർജിയെ ശരിയായ ഈ വൈറ്റൽ എനർജിയാണ് യഥാർത്ഥത്തിൽ മണി രൂപപ്പെടുത്തുന്നത്. എങ്ങനെയാണ് നമ്മുടെ ഈ വൈറ്റൽ എനർജി, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ലൈംഗിക ഊർജം, ലൈംഗിക വികാരത്തെ ഈ പറയുന്ന മൂ ഈ ലൈംഗിക ഊർജം നമ്മൾ ലൈംഗിക വികാരത്തോടു കൂടി സമീപിക്കുമ്പോൾ നാല് കാര്യങ്ങൾ അവിടെ നടക്കുന്നു. അത് നടക്കുന്നത് അബോധാവസ്ഥയിലാണ്. എന്താണ് നടക്കുന്നത്? നമ്മൾ ലൈംഗിക ഊർജം വൈ വൈറ്റൽ എനർജി ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അമിതമായ ഭാവനയിലേക്ക് കടക്കുന്നു. നമ്മൾ അപ്പുറത്തെ ചേച്ചിയെ ഓർക്കും, സിനിമാ നടിമാരെ ഓർക്കും. നമ്മുടെ ക്രിയേറ്റിവിറ്റി ഓപ്പൺ ആവുന്നത് വളരെ ക്ലാരിറ്റി ആയിട്ട് കളർഫുള്ളായിട്ട് അപ്പോൾ കാണും. രണ്ട്, നമ്മുടെ ധൈര്യം. മൂന്ന്, നമ്മുടെ ഇച്ഛാശക്തി. നാല്, നമ്മുടെ ദൃഢനിശ്ചയം. ഈ നാലും അബോധാവസ്ഥയിലേക്ക് ഇംപ്രിൻ്റ് ആകുന്നു. ആ സംഭവങ്ങളിൽ ലൈഫിൽ റിയാലിറ്റിയായി മാറുന്നു. എന്തുകൊണ്ട് ഈ ടൂള് നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി, നിങ്ങളുടെ ആഗ്രഹത്തിനു വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല?
നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ ട്വിറ്ററിൻ്റെ ഉടമയാവണോ, സ്റ്റീവ് ജോബ്സ് ആവണോ, ഈ ലോകത്തെ ആരാകണം എന്ന് നിങ്ങൾ നിശ്ചയിച്ചാൽ മതി. നമ്മൾ പഠിപ്പിക്കുന്ന എന്താണ്? നമ്മുടെ വിശ്വാസങ്ങളിലും ചങ്ങലകളിലും വിശ്വാസങ്ങളിലും അതേപോലെ തന്നെ തെറ്റായ ധാരണകളിലും കാഴ്ചപ്പാടുകളിലും കുട്ടികളെ തളയ്ക്കപ്പെട്ടിട്ടിരിക്കുകയാണ്. അതിൽ നിന്നും അവരെ പുറത്തു കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ ഈ ക്രിയേറ്റിവിറ്റി ഓപ്പൺ ആവുകയുള്ളൂ.
അപ്പോൾ നമ്മുടെ നമുക്കൊരു കുട്ടി ജനിച്ചു, ആ കുട്ടിയെ ആ, നമ്മളുടെ വിശ്വാസങ്ങളിലൂടെ വളർത്തരുത്, അല്ലെങ്കിൽ നിന്റെ കാസ്റ്റ് ഇതാന്ന് പറഞ്ഞ് വളർത്തരുത്, അല്ലെങ്കിൽ ആ, സാധാരണ ഒരു ട്രഡീഷണലി ഒരു മാതാപിതാക്കൾ ചെയ്യണ ഒന്നും ആ കുട്ടിക്ക് വേണ്ടി ബാപ്റ്റൈസ് ചെയ്യരുത്, അല്ലെങ്കിൽ ഇന്ന റിലീജിയൻ പഠിപ്പിച്ചു കൊടുക്കരുത്, ഇതൊന്നും കൊടുക്കാതെ ആ കുട്ടീനെ ഫ്രീ ആയിട്ട് വിടുക എന്നുള്ളതാണോ? അവൻ തന്നെ അവൻ്റെതായ ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
വിടുമ്പോഴും ഒരു പ്രശ്നം, ആ കുട്ടികൾ പോകുന്ന ഗ്രൂപ്പിനൊത്ത
പ്രശ്നം മിസ്റ്റേക്കൻ ആവൂലേ കുട്ടികളെ?
ഞാൻ പറഞ്ഞത് ഫ്രീഡം എന്ന് പറയുന്നത്, തോട്ട് എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒന്നാണ്. അതിനെ തിങ്കിങ് ആക്കുമ്പോഴാണ് പ്രശ്നം. ഈ തോട്ട് എന്ന് പറയുന്ന നമ്മുടെ തല നമ്മുടെ ത- നമ്മുടെ ത- തലയിലേക്ക് വരുന്ന തോട്ട്സ്, ആ തോട്ട്സിനെ അതിനെ സ്വതന്ത്രമാക്കി വിട്ടാൽ തന്നെ നമ്മൾ ശാന്തമാവും. നമ്മുടെ ഒരു ദിവസം നമ്മുടെ ഏഹ്, തലയിലൂടെ ഒന്നര ലക്ഷം ചിന്തകൾ പോകുന്നു. അത് ഈ റിസീവർ മാതിരി നമ്മൾ റിസീവർ എങ്ങനെയാണ് ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത് അതനുസരിച്ച് റിസീവ് ചെയ്യും. നമ്മൾ ഒരു സെക്ഷൽ തോട്ട്സോട് കൂടിയാണ് നമ്മൾ റിസീവർ ഇരിക്കുന്നതെങ്കിൽ ട്രാൻസ്മീറ്റർ അതനുസരിച്ചിട്ട് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ തോട്ട് നമ്മൾ അതിനെ തുറന്നു വിടുകയും അതിനെ തിങ്കിങ് ആക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ശാന്തമാകും. ശാന്തമാകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ശക്തികളെ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങും. നമ്മുടെ ഉള്ളിലെ ലൈഫ് ഫോഴ്സിനെ തിരിച്ചറിയാൻ തുടങ്ങും. നമ്മുടെ വൈറ്റൽ എനർജിയെ തിരിച്ചറിയാൻ തുടങ്ങും. ആ ലൈഫ് ആ ലൈഫ് ഫോഴ്സിനെ എങ്ങനെ നമുക്ക് ഏഹ്, സ്വതന്ത്രമാക്കണമെന്ന് നമ്മൾ പഠിക്കാൻ തുടങ്ങും. അതിനെ പരിശീലിക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ അതിനെ കീഴ്പ്പെടുത്തുമ്പോഴാണ്, അതിനെ അറിയുമ്പോഴാണ്, അവെയർ ആകുമ്പോഴാണ് നമ്മൾ സക്സസ് ആവുന്നത്.
ഈ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും കോഴ്സ് ഉണ്ടോ ലാവോ കോൺഷ്യസിൽ?
ഞാൻ ഞാൻ ചോദിച്ചത് ഈ ലാവോ കോൺഷ്യസ്നെസ് പറയുന്നത് ലോകത്ത് എല്ലാ ആ, ബ- എല്ലാ മഹാരഥന്മാരെയും എല്ലാ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾക്കും സക്സസ് ആവണമെങ്കിൽ അവനവനെ കുറിച്ചുള്ള ലേണിംഗ് ആണ്. എനിക്ക് ഞാനിപ്പോൾ അനുപമയെ കുറിച്ചിട്ട് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ സിദ്ധാർത്ഥിനെ കുറിച്ച് പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഞാൻ എന്നെക്കുറിച്ച് പറ ആ, മനസ്സിലാക്കണം. എൻ്റെ കാഴ്ചപ്പാടുകൾ എന്താണ്, എൻ്റെ കാ- എൻ്റെ യാഥാർത്ഥ്യം എന്താണ്, എൻ്റെ പ- എൻ്റെ സ്കിൽ എന്താണ്, എൻ്റെ നോളജ് എന്താണെന്നുള്ള ശരിയായ ധാരണ നമുക്കുണ്ടാവണം. എൻ്റെ ശക്തി എന്താണ്, എൻ്റെ ദൗർബല്യം എന്താണ് എന്ന് നമ്മൾ സ്വയം അറിയുമ്പോഴാണ് ജീവിതത്തിൽ സക്സസ്ഫുൾ ആവുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആ, പ്രാണ ഊർജത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മിനിറ്റിൽ നമ്മൾ എത്ര ബ്രീത്ത് എടുക്കാറുണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ അനുപമ? നമ്മളൊരു ഒരു മിനിറ്റിൽ നമ്മൾ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ബ്രീത്ത് എടുക്കാറുണ്ട്. നമ്മളൊരു മിനിറ്റിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ബ്രീത്ത് എടുക്കാറുണ്ട്. നമ്മുടെ പരമാവധി ആയുസ് എത്രയാണ്? ഒരു എഴുപത് അല്ലെങ്കിൽ എൺപത്. ഒരു മുയൽ എത്ര ബ്രീത്ത് എടുക്കുമെന്നറിയാമോ? ഒരു മിനിറ്റിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെ ബ്രീത്ത് എടുക്കും. അതിൻ്റെ പരമാവധി ആയുസ് എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷം അല്ലെങ്കിൽ പതിനാല് വർഷമാണ്. അതേപോലെ തന്നെ ആമ എന്ന് പറയുന്നത് ഒരു മിനിറ്റിൽ മൂന്ന് അല്ലെങ്കിൽ നാല് ബ്രീത്ത് മാത്രമാണ് എടുക്കുന്നത്. അതിൻ്റെ ആയുസ് എത്രയാണെന്നറിയോ? ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ. അപ്പോൾ ബ്രീത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ലൈഫ് എനർജിക്ക്, പ്രാണ ഊർജത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്. അത് ആഴത്തിൽ പോകണമെങ്കിലും അത് ആഴത്തിലായാലും ശാന്തമായാലും അതിനെ എങ്ങനെ നമ്മൾ ഉപയോഗിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവും. അപ്പം നമ്മൾ ഈ പ്രാണ ഊർജത്തെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള നമ്മുടെ ആ ഒരു ഒരു മിനിറ്റിൽ നമ്മൾ നടക്കുന്ന, നമ്മൾ ഒരു ഇൻഹെയിൽ എക്സെയിൽ ചെയ്യുന്ന ആ ബ്രീത്തിനെ നമ്മൾ കുറച്ച് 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 വന്നാൽ ഒരു ആറ് അല്ലെങ്കിൽ ഒരു പത്തിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ നമ്മൾ ഇതെല്ലാം നമ്മുടെ ക്രിയേറ്റീവ്, നമ്മുടെ സർഗാത്മകത ഉണരാൻ തുടങ്ങും. നമ്മുടെ
ഒരു ഒരാൾ ഒരുപാട് വർഷം ജീവിച്ചിരിക്കുന്നതാണോ സക്സസിന്റെ ക്രൈറ്റീരിയ?
ഞാൻ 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 പറഞ്ഞത് ഈ സക്സസ് എന്ന് പറയുന്നത്, ഞാനതാ പറഞ്ഞത്, ലൈഫിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഒരിക്കലും ഈ അനശ്വരനാകുക എന്നുള്ളതാണ്, അമരനാകുക എന്നുള്ളതാണ്, നമ്മൾ നമ്മൾ ലൈവായി ഇരിക്കുക എന്നുള്ളതാണ്, ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണ്, സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ഇപ്പോൾ തന്നെ നമ്മുടെ ജീവിതം തന്നെ പല ആളുകളും ഈ ജീവിതം തന്നെ ഇപ്പോൾ ബോറടിച്ചു തുടങ്ങി, ലൈഫ് തന്നെ ബോറടിച്ചു തുടങ്ങി. ഇത്രയും ആയേ ഉള്ളൂ. യഥാർത്ഥമായ സുഖം അറിയുന്നില്ല, യഥാർത്ഥമായ സന്തോഷം അറിയാതെയാണ് പല ആളുകളും ജീവിതം വിട്ടു പോകുന്നത്.
ഈ ശരിക്കും സക്സസ് എന്ന് പറയുന്നത് ഒരു ഭൗതികമായിട്ടുള്ള ഒരു കാര്യമാണോ അതോ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണോ എന്നുള്ള ചോദ്യം ചോദിക്കാനിരിക്കുന്നത്. അപ്പോഴാണ് പേര് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ കൂടെ ഞാനൊന്ന് ആഡ് ചെയ്യണം. അതായത് സി എത്ര വയസ്സ് വരെ ജീവിക്കും എന്നുള്ളത് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ടല്ല എനിക്ക് കേട്ടപ്പോൾ തോന്നിയത്. നമ്മൾ ബ്രീത്തിങ് ലൈക്ക് അങ്ങനെ ഒരു എക്സസൈസിലേക്ക് നമ്മൾ മാറി അല്ലെങ്കിൽ ലാവ് ഓഫ് കോൺഷ്യസ് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയാൽ നമുക്ക് കിട്ടുന്ന ഒരു ആഡ് ഓൺ ബെനിഫിറ്റ് ആയിരിക്കാം ഈ പറഞ്ഞ ആയുസ് കൂടുതൽ കിട്ടുക എന്നുള്ളത്.
ഞാനിവിടുന്ന് ധൃതി പിടിച്ച് ഇറങ്ങി ഓടുമ്പോൾ എൻ്റെ ബ്രീത്തിങ് എത്ര സ്പീഡായിരിക്കുമോ? ഞാൻ സമാധാനത്തോടെ ഒരു സു ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി ഒരു ട്രീറ്റിന് പോകുമ്പോൾ എൻ്റെ ബ്രീത്ത് എങ്ങനെയായിരിക്കും? അപ്പോൾ ഈ ബ്രീത്തിൽ തന്നെ നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ബ്രീത്ത് എന്ന് പറയുന്നത് നമ്മൾ മനസ്സുമായി ഇൻ്റർ കണക്റ്റഡ് ആണ്. നമ്മുടെ ശ്വാസവും മനസ്സും തമ്മിൽ കണക്റ്റഡ് ആകുന്നത് പോലെ ആ ശ്വാസം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും.